നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കും എന്ന തലക്കെട്ടിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നടത്തുന്ന ഈ പരിപാടിയുടെ അധ്യക്ഷൻ ജംഷീൽ അബൂബക്കർ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന അധ്യക്ഷൻ KM Shafrin, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന സഹപ്രവർത്തകരെ, വാര്യം കുന്നൻ നഗറിൽ നടക്കുന്ന ഈ പരിപാടി ധീരമായൊരു പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. അതിന് യോജിച്ച ഒരു പേര് തന്നെയാണ് ഈ നഗരിക്ക് നൽകിയത് എന്നതും ശ്രദ്ധേയമാണ്. സംസാരിക്കുക, റിപ്പബ്ലിക് പുനഃസ്ഥാപിക്കും വരെ പോരാടുക, ആ പോരാട്ടത്തിൽ മുഖം മറക്കാതെ നെഞ്ചുവിരിച്ച് വെടിയുണ്ടയാണ് സ്വീകരിക്കേണ്ടതെങ്കിൽ സ്വീകരിക്കുവാൻ സന്നദ്ധമാവുക എന്ന വലിയ പ്രഖ്യാപനമാണ് ഈ സമ്മേളനത്തിന്റെ തലക്കെട്ടും സമ്മേളന നഗരിയുടെ പേരും എന്നത് ശ്രദ്ധേയം തന്നെയാണ്. നമുക്കറിയാം, അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുമ്പിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ലാതെ സംസാരിക്കുക, സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നതല്ലാത്ത ഒരു ഓപ്ഷനുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. 2010-ലാണ് ബാബരി മസ്ജിദ് വിഷയത്തിൽ അലഹബാദ് കോടതി, ഹൈക്കോടതി വിധി പ്രസ്താവിക്കുന്നത്. അന്ന് ഞാൻ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിയാണ്. അവിടുത്തെ വിദ്യാർത്ഥി സംഘാടനത്തിൽ നേതൃപരമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് വിധി വരുന്നത്. ആ ഒരൊറ്റ ദിവസം, വിധി വന്ന ഒരു ദിവസം തന്നെ, അലഹബാദ് കോടതിയുടെ വിധി വന്ന ഒരു ദിവസം എനിക്ക് 22ഓളം കോളുകളാണ് IBയിൽ നിന്ന് വന്നത്. എന്ന് പറഞ്ഞാൽ UP-യിൽ ജീവിക്കുന്ന, UP-യിൽ കുറച്ചൊക്കെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി നേതാവിന് ഒറ്റ ദിവസം വന്ന കോളുകളുടെ എണ്ണം 22-ലധികമാണ് എങ്കിൽ ആ ചുറ്റുവട്ടത്തും UP-യിലുമൊക്കെ ഇങ്ങനെ മുസ്ലിമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തകരുടെ, മുസ്ലിങ്ങളുടെ സമുദായ നേതാക്കന്മാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ഇന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇങ്ങനെ ചോദ്യങ്ങളിലൂടെയും ഇങ്ങനെ ഫോൺ കോളിലൂടെയും ഭീഷണിയും ഒപ്രസിങ്ങും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിനിടയിലാണ് എഴുന്നേൽക്കുകയും സംസാരിക്കുകയും നെഞ്ചുവിരിച്ച് നിൽക്കുകയും ചെയ്യേണ്ടി വരുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ 2009 അലിഗഡിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്രയിൽ അലിഗഡിൽ നിന്ന് ബസ്സിൽ ഡൽഹിയിലേക്ക് പോയി ആനന്ദ് വിഹാറിൽ ബസ്സിറങ്ങി അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടയിൽ, ആനന്ദ് വിഹാറിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോ വിളിച്ച് പോകുന്നതിനിടയിൽ ഏകദേശം 7ഓളം പോലീസ് ചൗക്കിൽ ആ ഓട്ടോ ഡ്രൈവർ സ്വന്തമായി കൊണ്ടുപോയി നിർത്തുകയും എന്നെ പൂർണ്ണമായി പരിശോധിക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അലിഗഡിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥിയാണല്ലോ, സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് 2014 ശേഷമുണ്ടായ ഒരു സാഹചര്യമൊന്നുമല്ല ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന വ്യക്തിത്വങ്ങൾ നമ്മുടെ വേദിയിൽ തന്നെയുണ്ട്. ഇങ്ങനെ ചോദ്യം ചെയ്യുകയും അതുപോലെ തന്നെ നിരന്തരം ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന തലമുറയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുവാൻ, എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുവാൻ ശേഷിയുള്ള ഇത്തരം വിദ്യാർത്ഥികൾ തയ്യാറാകുന്നു എന്ന് തന്നെയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഏറ്റവും വലിയ പ്രത്യേകത. രാഷ്ട്രീയമായി ചോദ്യം ചോദിക്കുകയും രാഷ്ട്രീയമായി നെഞ്ചുവിരിച്ചു നിൽക്കുകയും രാഷ്ട്രീയമായി ഇനി മുന്നോട്ട് പോവുകയും ചെയ്യാൻ ശേഷിയുള്ള കൂട്ടർ എന്ന പ്രത്യേകത നിങ്ങളുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ അത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് അവകാശപ്പെട്ടതാണ്. നമുക്കറിയാം, 2019-20 സമയത്ത് CAA movement സമരത്തിൽ ഇന്ത്യയെ പിടിച്ചുലക്കിയ, ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമാക്കിയ CAA movement നമുക്കറിയാം. ആ CAA മൂവ്മെന്റിനെ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നയിച്ചത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയും ജാമിയ മില്ലിയയും ഒക്കെയാണല്ലോ ആ CAA മൂവ്മെന്റിന്റെ മുന്നിൽ നടന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. മുതിർന്നവർക്ക് പോലും ദിശ നിർണയിച്ച, മുതിർന്നവർക്ക് പോലും രാഷ്ട്രീയം നിർണയിച്ചു കൊടുത്ത ആ CAA മൂവ്മെന്റിന്റെ മുന്നിൽ വളരെ ശക്തമായി എഴുന്നേറ്റ് നിൽക്കുകയും വളരെ ശക്തമായി ആ മൂവ്മെന്റിനെ നയിക്കുകയും ചെയ്തത്. ഇന്ത്യയിൽ നടന്ന 50ഓളം CAA മൂവ്മെന്റിന്റെ ഷാഹിൻ ബാഗിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അതിലൊക്കെയും നിറസാന്നിധ്യമായി ഉണ്ടായിരുന്ന പ്രവർത്തകർ എന്ന് പറയുന്നത് ഈ ചെറുപ്പക്കാരായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ആശയത്തിൽ സ്വാധീനിക്കപ്പെട്ട വലിയ സംഘമായിരുന്നു. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നേതൃത്വം നൽകിയ ഷർജിൽ ഉസ്മാനി പിന്നീട് ഫ്രറ്റേണിറ്റിയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ ജാമിയ മില്ലിയയിൽ നേതൃത്വം നൽകിയ ഐഷ റന്ന ഫ്രറ്റേണിറ്റിയുടെ നിലവിലെ സെക്രട്ടറിയാണ്. ഇങ്ങനെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നയിച്ച ഒരു സമരം വലിയ മൂവ്മെന്റായി ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ ഘട്ടത്തിലും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഉയർത്തുന്ന രാഷ്ട്രീയ ചോദ്യങ്ങൾ നെഞ്ചുവിരിച്ച് ചോദിക്കുവാൻ പ്രാപ്തിയുള്ള ഒരു മൂവ്മെന്റ് ആയിക്കൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഇന്ത്യയിലുടനീളം ഉണ്ടാകും. നമ്മളല്ലാത്ത മറ്റൊരു കൂട്ടർ എഴുന്നേറ്റ് നിൽക്കുവാൻ സന്നദ്ധമല്ലാത്തതിന്റെ അടയാളങ്ങളാണ് ഇന്നത്തെ നിതീഷ് കുമാറിന്റെ കാലുമാറ്റവും മമതാ ബാനർജിയുടെ ചുവടുമാറ്റവും ഒക്കെ നമ്മുടെ മുമ്പിൽ ഓതിവെക്കുന്നത്.
22-ാം തീയതി രാമക്ഷേത്രത്തിലെ ബാബരി മസ്ജിദിന്റെ ഭൂമിയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കൂടി കഴിഞ്ഞതോടുകൂടി കേരളത്തിലടക്കമുണ്ടാക്കിയ ഓളം നാം വളരെ ശക്തമായി മിണ്ടിക്കൊണ്ടിരിക്കുവാനുള്ള ആഹ്വാനമാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മിണ്ടാതെ തരമില്ല എന്ന ഒരു വലിയ തീരുമാനത്തിലേക്ക് എത്തുവാൻ നമ്മളെപ്പോലുള്ള യുവജനങ്ങൾ തയ്യാറാവുക എന്നത് മാത്രമാണ് പരിഹാരം എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന അടയാളങ്ങളാണ് കേരളത്തിൽ നിന്നടക്കം നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ നീതിയുടെ റിപ്പബ്ലിക്, ഇന്ത്യയുടെ റിപ്പബ്ലിക്, ജനാധിപത്യ റിപ്പബ്ലിക് എന്ന് പറയുന്ന ഈ സങ്കല്പത്തിലേക്ക് ഇന്ത്യയെ കൈപ്പിടിച്ചു കൊണ്ടുപോകുവാൻ നാം ചെറുപ്പക്കാർ, നാം യുവാക്കൾ മുന്നിട്ടിറങ്ങി വരേണ്ടതുണ്ട് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും 1000 അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.